സംഘപരിവാർ ശക്തികളെ വലിയ തോതിൽ അലസ്വരപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യമാണ്. ഗവായിക്ക് നേരെയുള്ള ഷൂ ഷൂ എറിനെ ഇതുമായി കണക്ട് ചെയ്ത് നമ്മൾ കാണേണ്ടതുണ്ട്. പല പലപ്പോഴും ബി ആർ ഗവായി ആ ചീഫ് ജസ്റ്റിസ് സ്ഥാനത്ത് നിന്നുകൊണ്ടിട്ട് എടുത്തിട്ടുള്ള തീരുമാനങ്ങളും നടപടികളും വിധികളും തന്നെ സംഘപരിവാറിൻ്റെ ലക്ഷ്യങ്ങളെ ചോദ്യം ചെയ്യുന്ന, ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഒളിഗാർക്കി ഭരണ സംവിധാനത്തെ ചോദ്യം ചെയ്യുന്ന, അതിനെ വെല്ലുവിളിക്കുന്ന വിധികളാണ് പലതും. പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ആറിന് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് നേരെ രാകേഷ് കിഷോർ എന്ന് പറയുന്ന അഭിഭാഷകൻ തൻ്റെ ഷൂ ഊരിയെറിഞ്ഞ സംഭവം ഇന്ത്യയിലെ വർത്തമാന രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യത്തെ കൃത്യമായി പ്രതിഫലിപ്പിക്കുന്ന ഒരു സംഭവമാണ്. ഈ സംഭവത്തെ കൃത്യമായി ഇന്ത്യയിലെ മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്യുകയോ അതിൽ വിമർശനാത്മകമായി എഴുതുകയോ ഒന്നും തന്നെ ഉണ്ടായില്ല. ഇത് ഈ സംഭവം ഇന്ത്യയിലെ സാധാരണക്കാരനായ ജനങ്ങളുടെ ഇടയിൽ വലിയ ഉത്കണ്ഠയും ആശങ്കയും ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമാണ്. ബി ആർ ഗവായിക്ക് നേരെ ഉണ്ടായ ഈ അതിക്രമം ദളിതനായ ചീഫ് ജസ്റ്റിസിന് നേരെ ഉണ്ടായ ഒരു അതിക്രമമാണ്. മധ്യപ്രദേശിലെ ഖജുരാഹോ ക്ഷേത്രത്തിലെ വിഗ്രഹ പുനഃപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ഒരു പൊതു താൽപര്യ ഹർജി പരിഗണിക്കവേ ഇത്തരം ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള ഒരു ശ്രമവുമായി കോടതിയെ സമീപിക്കരുതെന്നുള്ള ഒരു വിധി അഭിപ്രായം ബി ആർ ഗവായി പറയുകയുണ്ടായി. ഇത് സനാതന ധർമ്മത്തിനെതിരെയാണെന്നുള്ള വിമർശനം ഉന്നയിച്ചുകൊണ്ടായിരുന്നു രാകേഷ് കിഷോർ തൻ്റെ ഷൂ വലിച്ചെറിയുന്നത്. നോക്കൂ, നമ്മുടെ രാജ്യത്ത് ഒരു കോടതിയിൽ ഒരു അഭിഭാഷകൻ തൻ്റെ വാദഗതിക്കനുസരിച്ച് ജഡ്ജി വിധി പ്രസ്താവിക്കുന്നില്ല എന്ന് കണ്ടാൽ അയ ആ ചേംബറിലേക്ക് ഷൂ വലിച്ചെറിയുക എന്നത് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു സംഗതിയല്ല. അതിൽ ചില അസ്വാഭാവികതകളുണ്ട്. അത് ബി ആർ ഗവായിക്ക് പകരം ബ്രാഹ്മണനായ ഒരു ചീഫ് ജസ്റ്റിസ് ആണെങ്കിൽ അത്തരമൊരു നടപടി രാകേഷ് കിഷോറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയില്ല. ആ ബ്രാഹ്മണനായ ജഡ്ജി വിധിക്കുന്നതും കേട്ട് വാലും ചുരുട്ടി വീട്ടിൽ പോവുക എന്നതായിരിക്കും ഉണ്ടാവുക. മറിച്ച് ഇതൊരു ദളിതനായ ചീഫ് ജസ്റ്റിസ് ആയതുകൊണ്ട് ഇത്തരത്തിലുള്ള അനിഷ്ടകരമായ സംഭവങ്ങൾ അരങ്ങേറിയത്. നമ്മളൊന്ന് ഓർക്കണം, ബി ആർ ഗവായിയെ പോലെ ഉന്നതമായ വിദ്യാഭ്യാസവും പദവിയും ഔന്നത്യങ്ങളിൽ എത്തിപ്പെട്ട അദ്ദേഹത്തിന് നേരെ ഒരു അഭിഭാഷകന് ഈ രീതിയിൽ പ്രതികരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഒന്നാലോചിച്ച് നോക്കൂ. ഈ നാട്ടിലെ അയ്യായിരം വർഷങ്ങളോളം ഈ ജാതി പീഡനം നേരിടേണ്ടി വന്ന, ജാതി വിവേചനത്തിൻ്റെ പേരിൽ ആക്രമിക്കപ്പെട്ടിരുന്ന ഈ നാട്ടിലെ ദളിത്, ആദിവാസി, പിന്നോക്ക സമുദായങ്ങൾ അയ്യായിരം വർഷത്തോളം അനുഭവിച്ചു പോന്നിരുന്ന ജാതി പീഡനങ്ങളുടെ കാഠിന്യം എത്രത്തോളം രൂക്ഷമായിരിക്കുമെന്നുള്ളത് ഈ ഒരൊറ്റ സംഭവത്തിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാം. ഇവിടെ ബി ആർ ഗവായിക്ക് നേരെ ഉണ്ടായ ഈ അതിക്രമം സനാതനധർമ്മം പാലിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇന്നത്തെ കോടതി, ഈ കോടതി അതിൻ്റെ ഭരണഘടനാനുസൃതമായ അതിൻ്റെ പ്രവർത്തനങ്ങളെ ഈ സംഘപരിവാർ സംഘം അംഗീകരിക്കുന്നില്ല, ഈ ഭരണഘടനയെ അംഗീകരിക്കുന്നില്ല. അവരുടെ തത്വസംഹിതയായ മനുസ്മൃതിയെയാണ് അവർ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പകരമായി കാണുന്നത്. ഇതാണ് അടിസ്ഥാനപരമായ പ്രശ്നം. ബി ആർ ഗവായിക്ക് നേരെ ഇങ്ങനൊരു അതിക്രമം ഉണ്ടായിട്ട് രാജ്യത്തെ ദളിത് സമൂഹങ്ങളൊന്നും തന്നെ കാര്യമായ ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല. ഇത് തന്നെയാണ് ഈ രാജ്യത്തിൻ്റെ ഒരു അവസ്ഥ. ഇവിടെ സവർണന്റെ അധികാരങ്ങളും കാലങ്ങളായി സവർണ ബ്രാഹ്മണ്യം അനുഭവിച്ചു പോരുന്ന ജാതി പ്രിവിലേജുകൾ, ഈ പ്രിവിലേജുകൾ നഷ്ടപ്പെടുന്നു എന്ന ബോധ്യത്തിൽ നിന്നാണ് ഗവായിക്ക് നേരെയുള്ള ഈ അതിക്രമങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനം ഇതാണ്. ഈ ജാതി ചില പ്രിവിലേജുകൾ ഈ ബ്രാഹ്മണ്യത്തിന് അത് നൽകുന്നുണ്ട്. ഇന്ത്യയുടെ അധികാരവും സമ്പത്തും ഭൂമിയും കൈയടക്കി വച്ചിരിക്കുന്ന ഈ സവർണ സനാതന ബ്രാഹ്മണ്യം, അതിനെ ചില കോട്ടങ്ങൾ, അതിൻ്റെ അധികാര പദവികൾ ആധുനിക സമൂഹത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നെന്ന് കണ്ടിട്ട് അതിലാശങ്കയുണ്ടായിട്ടുള്ള ആളുകളാണ് ഈ രീതിയിലുള്ള പ്രതികരണങ്ങളുമായി വന്നിട്ടുള്ളത്. രാകേഷ് കിഷോറിനെ പോലുള്ള ഒരാൾ ഗവായിക്ക് നേരെ നടത്തുന്ന ആക്രമണത്തിൻ്റെ അടിസ്ഥാനം നമുക്കിതിൽ കണ്ടെത്താൻ കഴിയും. ഈ ഗവായിയെ സംബന്ധിച്ചിട്ട് അദ്ദേഹം അധികാരമേറ്റത് അധികാരമേറ്റുകൊണ്ട് സുപ്രീം ചീഫ് ജസ്റ്റിസ് സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് നടത്തിയ പ്രസംഗം ഭരണഘടനയോടുള്ള അദ്ദേഹത്തിൻ്റെ കൂറും അംബേദ്കറിസത്തോടുള്ള കൂറും പ്രഖ്യാപിക്കുന്നത് ജയ് ഭീം അർപ്പിച്ചുകൊണ്ടാണ്. ഇത് സാധാരണ നിലയിൽ സംഘപരിവാർ ശക്തികളെ വലിയ തോതിൽ അലസോരപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യമാണ്. ഗവായിക്ക് നേരെയുള്ള ഷൂ ഷൂ എറിനെ ഇതുമായി കണക്ട് ചെയ്ത് നമ്മൾ കാണേണ്ടതുണ്ട്. പല പലപ്പോഴും ബി ആർ ഗവായി ആ ചീഫ് ജസ്റ്റിസ് സ്ഥാനത്ത് നിന്നുകൊണ്ടിട്ട് എടുത്തിട്ടുള്ള തീരുമാനങ്ങളും നടപടികളും വിധികളും തന്നെ സംഘപരിവാറിൻ്റെ ലക്ഷ്യങ്ങളെ ചോദ്യം ചെയ്യുന്ന, ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഒളിഗാർക്കി ഭരണ സംവിധാനത്തെ ചോദ്യം ചെയ്യുന്ന, അതിനെ വെല്ലുവിളിക്കുന്ന വിധികളാണ് പലതും. ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റായിരുന്ന ജഗ്ദീപ് ധൻഖറിൻ്റെ പാർലമെൻറ്റ് ആണ് ഉന്ന പാർലമെൻറ്റിനാണ് അധികാരം, ഇന്ത്യയിലെ പാർലമെൻറ്റാണ് അധികാരം എന്നുള്ള ഒരു പ്രസ്താവനയെ ബി ആർ ഗവായി തിരുത്തുന്നുണ്ട്. ഇന്ത്യയിൽ പാർലമെൻ്റ് അല്ല പ്രധാനം, ഇന്ത്യയിലെ ഭരണഘടന കോൺസ്റ്റിറ്റ്യൂഷനാണ് അന്തിമമെന്നും കോൺസ്റ്റിറ്റ്യൂഷന് താഴെയാണ് പാർലമെൻറ്റും സുപ്രീം കോടതിയും എന്നുള്ള ഒരു പ്രസ്താവന ബി ബി ആർ ഗവായി നടത്തുകയുണ്ടായി. ഇത് സംഘപരിവാറിൻ്റെ അധികാര സങ്കല്പങ്ങളെ മൊത്തം തള്ളിക്കളയുന്ന ഒരു പ്രസ്താവനയാണ്. ഇന്ത്യയിലെ ഇലക്ഷൻ കമ്മീഷൻ പോലുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളെ നിർവീര്യമാക്കിക്കൊണ്ട്, ഭരണഘടനാ സ്ഥാപനങ്ങളെ എല്ലാം തങ്ങളുടെ വരുതിയിലാക്കിക്കൊണ്ട് അധികാരം നിലനിർത്താമെന്നുള്ള ബി ജെ പിയുടെ സംഘപരിവാറിൻ്റെ അധികാര സങ്കല്പങ്ങളെയാണ് ഈ പ്രസ്താവനയിലൂടെ ബി ആർ ഗവായി തള്ളിക്കളയുന്നത്. ഇത് അവരെ സംബന്ധിച്ചിട്ട് സംഘപരിവാറിനെ ഭ്രാന്ത് പിടിപ്പിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. അവരെ സംബന്ധിച്ചിട്ട് ഇന്ത്യയിലെ നീതിന്യായ പീഠത്തെ പോലും സ്വാധീനിക്കാമെന്ന, അത് ബി ആർ ഗവായിക്ക് മുമ്പുള്ള പല ചീഫ് ജസ്റ്റിസുമാരും എങ്ങനെയാണ് ഇപ്പോൾ ബാബറി മസ്ജിദ് വിധിയൊക്കെ നമ്മൾ കണ്ടതാണ്, എങ്ങനെയാണ് സംഘപരിവാർ രാഷ്ട്രീയത്തെ ബി ജെ പി വെക്കുന്ന ഹിന്ദുത്വ ഫാസിസത്തിന് അനുകൂലമായ വിധികൾ നടത്തിക്കൊണ്ട് ബി ആർ ഗവായിക്ക് മുമ്പുള്ള മുൻഗാമികളായിട്ടുള്ള ചീഫ് ജസ്റ്റിസുമാർ എങ്ങനെയാണ് പ്രവർത്തിച്ചതെന്ന് നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിൽ അവരുടെ സ്ഥാനമാനങ്ങൾ കഴിഞ്ഞതിന് ശേഷം, ഔദ്യോഗിക പദവി നിന്ന് വിരമിച്ചതിന് ശേഷം സർക്കാരിന് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ പറ്റുന്നതാണ്, അതിൻ്റെ പ്രതിഫലമായി പറ്റിക്കൊണ്ടാണ് ഇവരെല്ലാം ഈ രീതിയിലുള്ള നിയമ നീതിന്യായ വ്യവസ്ഥ അത് പലപ്പോഴും വിധികൾ പ്രസ്താവിച്ചിട്ടുള്ളത്. എന്നാൽ ബി ആർ ഗവായി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, താൻ ഈ ചീഫ് ജസ്റ്റിസ് സ്ഥാനത്ത് നിന്ന് വിരമിച്ചാൽ യാതൊരുവിധ സർക്കാർ ആനുകൂല്യങ്ങളും പിൻപറ്റില്ല എന്ന് അദ്ദേഹം വ്യക്തമായി പറഞ്ഞു. ഒരു നീതിമാനായ ഒരു ന്യായാധിപന്റെ നട്ടല് നിവർത്തി നിന്നുകൊണ്ടുള്ള ആ പ്രസ്താവന സംഘപരിവാറിനെ സംബന്ധിച്ച് വലിയ അലോസരമുണ്ടാക്കുന്നൊരു കാര്യമാണ്. അവരുടെ വലിയൊരു സങ്കല്പമാണ്, അവരുടെ വലിയൊരു സ്വപ്നമാണ് ബി ആർ ഗവായി വാസ്തവത്തിൽ തള്ളിക്കളയുന്നത്. ആർ എസ് എസിൻ്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ഇന്ത്യയെ ഒരു മതരാഷ്ട്രവാദമായി പ്രഖ്യാപിക്കാമെന്ന പാർലമെന്ററിയിലെ അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, പാർലമെന്റാണ് അന്തിമം എന്നുള്ള സങ്കല്പത്തിൽ പാർലമെന്റിലെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഭരണഘടനയെ തന്നെ മാറ്റിമറിച്ച് ഇന്ത്യയെ ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റാമെന്നുള്ള സംഘപരിവാറിന്റെ സ്വപ്നത്തിനേറ്റ വലിയൊരു തിരിച്ചടിയാണ് ബി ആർ ഗവായിയുടെ പ്രസ്താവന. ഈ ബി ആർ ഗവായിയുടെ ബി ആർ ഗവായി ഒരു ബുദ്ധിസ്റ്റും ഒരു ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് സ്ഥാനത്ത് വരുന്ന ആദ്യത്തെ ബുദ്ധിസ്റ്റും രണ്ടാമത്തെ ദളിതനുമാണ് B R Gavai. R S ഗവായിയുടെ R S Gavai ബുദ്ധിസ്റ്റും ദളിതനുമായ ആർ എസ് ഗവായിയുടെയും കമലാതായ് ഗവായിയുടെ മകനുമായ ബി ആർ ഗവായി അക്ഷരാർത്ഥത്തിൽ സംഘപരിവാർ രാഷ്ട്രീയത്തെ വെകിളി പിടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ പാർലമെന്ററിയിലെ അവരുദ്ദേശിച്ച രീതിയിലുള്ള ഒരു ഭരണഘടനാ മാറ്റങ്ങൾ സൃഷ്ടിക്കാനോ കഴിയാത്ത വിധം ഭരണഘടനയാണ് അന്തിമം എന്നുള്ള പ്രസ്താവന ഇറക്കിയതോടുകൂടി സംഘപരിവാർ രാഷ്ട്രീയത്തെ വാസ്തവത്തിൽ ബി ആർ ഗവായി വെല്ലുവിളിക്കുകയായിരുന്നു. പിന്നീടുണ്ടായ സംഭവങ്ങൾ നമുക്കറിയാം. ചീഫ് ജസ്റ്റിസ് സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം നാഗ്പൂരിൽ വെച്ച് നടന്ന നൂറാം വാർഷികാഘോഷം, ആർ എസ് എസിന്റെ നൂറാം വാർഷികാഘോഷത്തിൽ ബി ആർ ഗവായിയുടെ അമ്മ കമല തായ് ഗവായിയെ ക്ഷണിക്കാനായിട്ട് ആർ എസ് എസ് സംഘം അവരെ സമീപിക്കേണ്ടായി. അത് ആ സംഭവം ബി ആർ ഗവായിയുടെ അമ്മ പറഞ്ഞത്, കമല തായ് ഗവായി പറഞ്ഞത്, ഞാൻ ഇത്തരമൊരു പരിപാടിയിൽ, ആർ എസ് എസിന്റെ പരിപാടിയിൽ പങ്കെടുക്കുകയാണെങ്കിൽ അതിൽ തെറ്റായൊരു മെസ്സേജ് ആയിരിക്കും ഈ സമൂഹത്തിൽ നൽകുക എന്ന് പറഞ്ഞുകൊണ്ടിട്ട് ഈ പരിപാടി പങ്കെടുക്കാൻ കഴിയില്ല, ക്ഷണം നിരസിക്കുകയായിരുന്നു കമല തായ് ഗായ് ഗവായി ചെയ്തത്. വാസ്തവത്തിൽ അത് ഇന്ത്യയിലെ പ്രധാന മാധ്യമങ്ങളെല്ലാം വലിയ ഫ്രണ്ട് വാർത്തയായി വരികയും ആർ എസ് എസിന് വലിയ അഭിമാനക്ഷതവും ഉണ്ടാക്കിയ സംഭവമാണ്. ഈ ബി ആർ ഗവായിക്ക് നേരെ ഉണ്ടായിട്ടുള്ള ഈ ചെരുപ്പേറിൻ്റെ, ഷൂവേറിൻ്റെ ഒരു പശ്ചാത്തലം ഇതുമൊക്കെയായി ബന്ധപ്പെട്ടാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ത്യയിലെ സവർണ ബ്രാഹ്മണിസം അധികാരം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യയിലെ ദളിത് ആദിവാസി ന്യൂനപക്ഷങ്ങളെയെല്ലാം തങ്ങളുടെ ചൊൽപ്പടിക്ക് നിർത്തുക, അടിമകളാക്കി കണ്ടുകൊണ്ടുള്ള, അടിമകളാക്കാനുള്ള, അല്ലെങ്കിൽ അവരെ രണ്ടാം തരം പൗരനായി കണ്ടുകൊണ്ട് ഉള്ള ഒരു സംവിധാനമാണ് ഈ സംഘപരിവാർ ഫാസിസം അതിൻ്റെ സിദ്ധാന്തമായി ആവിഷ്കരിക്കുന്നത്. ഇതിൽ ഇത് കേവലം ജാതി വിഷയമല്ല. ബ്രാഹ്മണിസം എന്ന് പറയുന്നത് കേവല ജാതിയല്ല, അത് അതൊരു ഭരണകൂട സംവിധാനമാണ്, ഒരു അധികാര സംവിധാനമാണ് ഈ ബ്രാഹ്മണിസം എന്ന് പറയുന്നത്. അതിനവർക്ക് ഇന്ത്യൻ പാർലമെന്ററിയിൽ ഭരണ അധിക ഭൂരിപക്ഷം ഉണ്ടാക്കി ഭരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്ത്യയിലെ സാമൂഹ്യ ഘടനയിൽ ഈ ജാതി സമ്പ്രദായ അധികാര ഘടനയായി നിലനിൽക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങനെ ഒരു ഇന്ത്യക്കകത്ത് ഈ അവർക്ക് അധികാരത്തിൽ തുടരണമെങ്കിൽ അവർക്ക് കൃത്യമായി അവർക്കൊരു എതിരാളിയെ കണ്ടെത്തിയേ പറ്റൂ, ഒരു ഇരയെ ആവിഷ്കരിക്കേണ്ടതുണ്ട്. അതാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ. മുസ്ലിങ്ങളെ മുസ്ലിം ഇന്ത്യൻ മുസ്ലിങ്ങളെ പിശാചുവൽക്കരിച്ചു കൊണ്ടിട്ട് അവരെ ശത്രുക്കളും അപരരുമാക്കി തീർത്തുകൊണ്ടാണ് ഇന്ത്യൻ ഫാസിസം ഫാസിസം നിലനിൽക്കുന്നത് തന്നെ. ഇന്ത്യയിലെ ഫാസിസം പ്രവർത്തിക്കുന്നത് മുസ്ലിങ്ങളെ പിശാചുവൽക്കരിച്ചുകൊണ്ടാണ്. ഈ ആ രാഷ്ട്രീയമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അത് അത് വളരെ കാലമായി നമ്മൾ കണ്ടുവരികയാണ്. ഇത് ഇന്ന് ഇന്ന് വളരെ അതിൻ്റെ ഏറ്റവും തീവ്രമായ ഒരവസ്ഥയിലേക്ക് ഇന്ത്യൻ മുസ്ലിങ്ങളെ ആക്രമിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രാഷ്ട്രീയം തന്നെയാണ് ഇവിടെ കേരളത്തിലെ സി പി എമ്മും ഏറ്റെടുത്തിട്ടുള്ളത്. സി പി എം ചെയ്യുന്നത് ഈ സംഘീവൽക്കരിക്കപ്പെട്ട സനാതനവൽക്കരിക്കപ്പെട്ട സാംസ്കാരികതയെ സ്വാഭാവികവൽക്കരിക്കുക എന്ന് പറഞ്ഞ ധർമ്മമാണ് കേരളത്തിൽ സി പി എം ഏറ്റെടുത്തിരിക്കുന്നത്. അത് നമുക്ക് അയ്യപ്പ ഇന്റർനാഷണലിലൂടെയും പിന്നെ ഈ ഗണപ ഗണോത്സവം സംഘടിപ്പിച്ചതിലൂടെയൊക്കെ നമുക്കത് കാണാൻ കഴിയും. കേരളത്തിൽ എങ്ങനെയാണ് സനാതന ഹിന്ദുത്വം സ്വാഭാവികവൽക്കരിക്കപ്പെടുന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തമായി സി പി എമ്മിൻ്റെ സോഷ്യൽ ഫാസിസ്റ്റ് നിലപാടുകളിലൂടെ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഇന്ത്യ എന്ന രാഷ്ട്രം ഇന്ന് ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഈ സവർണ ഫാസിസത്തെ നേരിടുക എന്നുള്ളതാണ് ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം, ഏറ്റവും വലിയ ടാസ്ക്. അത് ഇന്ന് ദേശീയ തലത്തിൽ സവർണ ഹിന്ദുത്വത്തെ നേരിടാൻ കഴിയുന്നത് രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ സഖ്യത്തിന് മാത്രമാണ്. അത് പറയുമ്പോൾ ഇന്ത്യ സഖ്യത്തിൽ ഇവിടെ സി പി എമ്മും ഉണ്ടല്ലോ എന്നുള്ളൊരു വാദം ഇവിടെ ഇടതുപക്ഷക്കാർ ഉന്നയിക്കാറുണ്ട്. വാസ്തവത്തിൽ സി പി എം നടത്തുന്ന ഡബിൾ ഗെയിം, നമ്മൾ ഇരട്ടത്താപ്പ് നമ്മളിവിടെ പരിശോധിക്കേണ്ടതുണ്ട്. അവർ ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിരിക്കുകയും രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യ സഖ്യത്തെ, ഇന്ത്യൻ ഫാസിസത്തെ നയി നേരിടാനുള്ള, പ്രതിപക്ഷത്തെ നയിക്കാനുള്ള ശേഷിയില്ലെന്ന് ഒരു വശത്ത് പറയുകയും ചെയ്യുന്ന സി പി എമ്മിൻ്റെ ഡബിൾ ഗെയിം നമ്മളിവിടെ കാണേണ്ടതുണ്ട്. സി പി എം നമുക്ക് അറിയാം, സി പി എം സംബന്ധിച്ചിട്ട് മൂന്നാം തവണയും കേരളത്തിൽ അധികാരത്തിൽ വരിക എന്നുള്ളതാണ് അവരുടെ സ്വപ്നം.
അതിനു വേണ്ടിയിട്ട് ഏത് രീതിയിലുള്ള രാഷ്ട്രീയ ഒത്തുതീർപ്പുകൾക്കും അവർ പോകും എന്നുള്ളതിൻ്റെ, എങ്ങനെയെല്ലാം പ്രവർത്തിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തൃശ്ശൂർ നമ്മൾ കണ്ടത്. തൃശ്ശൂരിൽ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യ മുഴുവൻ വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുമ്പോൾ കേരളത്തിൽ ഈ വോട്ട് ചോരിയുടെ പ്രശ്നം എല്ലാവരും വിഴുങ്ങിക്കളയായിരുന്നു. ഇടതുപക്ഷം ഏറ്റെടുക്കുക പോലും ഉണ്ടായില്ല. വാസ്തവത്തിൽ തൃശ്ശൂരിൽ നടന്നതും ഇന്ത്യയിൽ നടന്ന വോട്ട് ചോരിയുടെ ഭാഗമായിട്ട് തന്നെയാണ് തൃശ്ശൂരും ഈ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തുന്നത്. സി പി എം കൃത്യമായി ബി ജെ പിയുമായി ഒത്തുതീർപ്പുണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതിൻ്റെ നിതാന്തമായ ഉദാ ഒരു ഉദാഹരണമാണ് നമ്മൾ തൃശ്ശൂർ കണ്ടത്. ഇത് ഒരുപക്ഷെ നമ്മൾ സി പി എമ്മിനെ എതിർത്ത് കഴിഞ്ഞാൽ സി പി എമ്മിനെ എതിർത്ത് കഴിഞ്ഞാൽ ഇന്ത്യ കേരളത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവും, സി പി എം നിർജീവമായി കഴിഞ്ഞാൽ ബി ജെ പിയെ സഹായിക്കുക, ആ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ഇവർ ഉന്നയിക്കുന്നത്. വാസ്തവത്തിൽ കേരളത്തിലെ എല്ലായിടത്തും തന്നെ ഇപ്പോൾ വലിയ സോഷ്യൽ ഫാസിസ്റ്റ് വിരുദ്ധ സമ്മേളനങ്ങളും കൺവെൻഷനുകളും അരങ്ങേറുന്ന ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ ഈ വീഡിയോ ചെയ്യുന്നത്. നോക്കൂ, എന്താണ് ഈ ഫാസിസ്റ്റ് വിരുദ്ധ സമ്മേളനങ്ങളുടെ ഉള്ളടക്കം? യഥാർത്ഥത്തിൽ അവർ സംഘപരിവാർ ഫാസിസ്റ്റെ ആണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ കേരളത്തിലെ ഈ ഈ സി പി എമ്മിൻ്റെ കൂട്ട് B J P C P M സഖ്യത്തിനെയും തള്ളിപ്പറയേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ഇവരാരും തന്നെ ആ സി പി എമ്മിനെ തള്ളിപ്പറയുന്ന വശത്തേക്ക് നാളിതുവരെ കേരളത്തിൽ നടന്നിട്ടുള്ള ഈ ഫാസിസ്റ്റ് വിരുദ്ധ പ്രവർത്തനങ്ങൾ സി പി എമ്മിന് വളമായി തീർന്നിട്ടുള്ളൂ. സി പി എം ആണ് അതിൻ്റെ ഗുണഭോക്താക്കൾ. അപ്പൊ ആ അവസ്ഥ ഇനി മാറേണ്ടതുണ്ട്. സി പി എമ്മിന് സി പി എമ്മിനെ സഹായിക്കുക എന്നതല്ല യഥാർത്ഥത്തിൽ ഫാസിസ്റ്റ് വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഉള്ളടക്കം. അതുകൊണ്ട് തന്നെ അത് നമ്മൾ കൃത്യമായ നിലപാട് വെച്ചുകൊണ്ട് മാത്രമേ ഇനി കേരളത്തിൽ കേരളത്തിൽ ഈ സംഘപരിവാർ ഫാസിസ്റ്റിനും സി പി എമ്മിൻ്റെ സോഷ്യൽ ഫാസിസ്റ്റിനും എതിരെ കൃത്യമായ നിലപാട് പറഞ്ഞുകൊണ്ടല്ലാതെ കേരളത്തിലെ ജനാധിപത്യത്തിനും ഫാസിസ്റ്റിനും എതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമുള്ളൂ. അല്ലാതെ നടത്തുന്നതെല്ലാം തന്നെ യഥാർത്ഥത്തിൽ ഒരുതരം ഒരുതരം എന്താ ആക്ടിവിസമാണ്. ഈ ആക്ടിവിസം ഒരുതരം മാനസിക രോഗമായി കൊണ്ടു നടക്കുന്ന കുറേ ആളുകൾ യഥാർത്ഥത്തിൽ ഈ രീതിയിലുള്ള ഫാസിസ്റ്റ് വിരുദ്ധ പ്രവർത്തനങ്ങൾ, ഫാസിസ്റ്റ് വിരുദ്ധ ഉള്ളടക്കത്തെ മനസ്സിലാക്കാതെ, ഈ കേരളത്തിലെ സംഘപരിവാർ സി പി എം കൂട്ടുകെട്ടിനെ വിമർശിക്കാതെ വളരെ ഉപരിതലത്തിൽ നിന്നുകൊണ്ടിട്ട് ഈ പ്രശ്നം ഏറ്റെടുക്കുന്നുണ്ട്. വാസ്തവത്തിൽ അതിൽ യാതൊരു കഴമ്പുമില്ല. അത് അത്തരം പ്രവർത്തനങ്ങൾ കൊണ്ടിട്ട് സംഘപരിവാർ ഫാസിസത്തെ ചെറുക്കാനാവില്ല. അപ്പോൾ അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഇവിടെ കൃത്യമായി നമ്മളൊരു നിലപാടിലേക്ക്, ഉറച്ച നിലപാടിലേക്ക് വരേണ്ടത്. സോ ഇപ്പോൾ സിവിൽ സൊസൈറ്റി മൂവ്മെന്റ് പോലെ സ്വതന്ത്രമായി നിൽക്കുന്ന പൗരസംഘടനകൾ എന്തുകൊണ്ടാണ് ഒരു നിലപാടിലേക്ക് പറയുന്നു പോകുന്നതെന്ന് പറഞ്ഞാൽ, ഈ ഫാസിസ്റ്റ് വിരുദ്ധ ഫാസിസ്റ്റ് കാലഘട്ടത്തിൽ ഇന്ത്യയിൽ നിലനിൽക്കുന്നത് ഒരു ഫാസിസ്റ്റ് ഏത് വിധേനയും ബി ജെ പിയെ താഴെ ഇറക്കുക, അധികാരത്തിൽ നിഷ്കാസനം ചെയ്യുക എന്നുള്ളതാണ് പ്രധാന അജണ്ട. അതിന് കഴിയുന്ന ശക്തിയെ സഹായിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ പൗരസമൂഹത്തിൻ്റെ ഉത്തരവാദിത്വം, ധർമ്മമെന്നാണ് നമ്മൾ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ സ്വതന്ത്ര നിലപാടിൽ നിന്നുകൊണ്ട് തന്നെ ഒരു തിരുത്തൽ ശക്തിയായി പുറത്തു നിന്നുകൊണ്ടിട്ട് ഈ ഇത്തരം ഫാസിസ്റ്റ് വിരുദ്ധ പ്രവർത്തനങ്ങളെ പരസ്യമായും പിന്തുണയ്ക്കുക, അതിൻ്റെ നിലപാടിൽ നിന്നുകൊണ്ടിട്ട് യു ഡി എഫിന് വിജയിപ്പിക്കുക എന്നുള്ള നിലപാടിലേക്ക് നമുക്ക് എത്തിച്ചേരേണ്ടി വരും. അതാണ് ഇന്നത്തെ സമകാലീന രാഷ്ട്രീയം നമുക്ക് തരുന്ന അനുഭവവും പാഠങ്ങളും. അത് കൃത്യമായി പറഞ്ഞുകൊണ്ടല്ലാതെ കേരളത്തിൽ ആ രീതിയിൽ ഇടപെട്ടിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പം ഈ സംഭവങ്ങളെ കൂട്ടിയിണക്കി പറയുക എന്നത് വെച്ചാൽ ബി ആർ ഗവായിക്ക് നേരെ നടന്ന ഈ അതിക്രമം എങ്ങനെയാണ് സംഘപരിവാർ ഫാസിസവുമായി ക്ലബ് ചെയ്ത് നിൽക്കുന്നതെന്നുള്ള വ്യക്തമാക്കിക്കൊണ്ടിട്ട് വ്യക്തമാക്കുവാനാണ് ഈ രീതിയിൽ വിഷയങ്ങളെ അവതരിപ്പിച്ചത്. എന്ത് തന്നെയായാലും സവർണ ഹിന്ദുത്വ ഫാസിസത്തെ ചെറുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ രീതിയിലുള്ള ജനകീയമായ ഒരു ഒരു കൂട്ടുകെട്ട്, കൂട്ടായ്മകൾ രൂപപ്പെട്ടു വരേണ്ടതുണ്ട്. കേരളത്തിൽ വളരെ വലിയ ഒരു ജനാധിപത്യത്തിനും ഫാസിസ്റ്റ് ജനാധിപത്യത്തിനും പൗരാവകാശങ്ങൾക്കും വേണ്ടിയുള്ള ഒരു വലിയ ജനങ്ങളുടെ ഒത്തൊരുമിക്കലും കൂട്ടായ്മകളും ഉണ്ടായി വന്നുകൊണ്ട് കേരളത്തിലെ പുതിയൊരു ദിശയിലേക്ക് നമുക്ക് പുതിയ രാഷ്ട്രീയത്തിലേക്ക്, കേരളത്തിലെ ഒരു പുതിയ രാഷ്ട്രീയത്തിലേക്ക് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിന് അനുസൃതമായിട്ട് ഈ ബാക്ക് ടു ഡെമോക്രസി എന്ന് പറയുന്ന ക്യാമ്പയിനാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് വെക്കുന്നത്. ബാക്ക് ടു ഡെമോക്രസി, ജനാധിപത്യത്തെ വീണ്ടെടുക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മൾ ഒരു ക്യാമ്പയിനുമായി എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.